1934 നമ്മുടെ ഓർത്തഡോക്സ് സഭയുടെ ഈ ഭരണഘടന ഇതിൽ ശരിക്കും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് വിഘടന്മാരുടെ വാദം. വടശ്ശേരിൽ തിരുമേനി എഴുതി ഉണ്ടാക്കിയ ഈ ഭരണഘടന അന്നത്തെ കാലത്ത് ടൈപ്പിംഗ് മെഷീനോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നല്ലോ. ഇപ്പം അവർ പറഞ്ഞു വരുത്തുന്നത് അന്ന് നമ്മൾ ഇത് ഓലയിൽ എഴുതിയിരുന്ന ഈ ഭരണഘടന ഓലയിലായിരുന്നല്ലോ അന്ന് ഭരണ ഇത് എഴുതിയിരിക്കുന്നത് അല്ലേ? അപ്പം ആ ഓലയിൽ എഴുതിയ ആ ഭരണഘടന എവിടെ? തിരിച്ച് ഈ ഭരണഘടന മാറ്റങ്ങൾ വരുത്തി അച്ചടിച്ച് പുറത്തിറക്കിയത് എന്തിൻ്റെ അടിസ്ഥാനത്തിൽ, അല്ലെ സുപ്രീം കോടതി വിധി ഇതെങ്ങനെ അംഗീകരിച്ചു എന്നുള്ളതാണ് അവരുടെ ചോദ്യം. അപ്പോൾ അന്നത്തെ കാലത്ത് അച്ചടി ഈ ടൈപ്പ് റൈറ്റിംഗ് മെഷീനോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഇല്ലാതിരുന്ന സമയത്ത് ഇതെങ്ങനെ ഇതിനകത്ത് മാറ്റങ്ങളുണ്ടായി? ആ പഴയ ആ ഓല അല്ലെങ്കിൽ അന്ന് എഴുതിയിരുന്ന അതായിട്ടുള്ള കാര്യങ്ങൾ, ഒറിജിനലായിട്ടുള്ള കാര്യങ്ങൾ എവിടെ? അതാണ് അവരുടെ ചോദ്യം. അപ്പോൾ അവർ പറയുന്നത് തികച്ചും ഇത് ഭരണഘടന ഇതിൽ മാറ്റങ്ങൾ ഒരുപാട് വരുത്തി ചേർത്ത് അതിനകത്ത് പുതിയ കാര്യങ്ങൾ ചേർത്തതായിട്ടാണ് പുറത്തിറക്കിയിരിക്കുന്നത് എന്നാണ്. അപ്പോൾ അവരൊരിക്കലും 1934 ഭരണഘടനയോട് അംഗീകരിക്കുവാനായിട്ട് തയ്യാറാകാത്ത ഇതുകൊണ്ടാണ്.
ഹലോ, നമസ്കാരം റെജി. റെജി എന്തൊക്കെയാ പറയുന്നത്? ഇത് ആരാണെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ പേര് അതിനകത്ത് റെജി എന്ന് കണ്ടുകൊണ്ടാണ് ഞാൻ അങ്ങനെ സംബോധന ചെയ്തത് കേട്ടോ. അതായത് ഇത് യാക്കോബായക്കാർ വെറുതെ തള്ളി പറിക്കുന്നതാണ് സഹോദര. അതായത് 1888-ലാണ് മനോരമ പ്രസ് സ്ഥാപിക്കുന്നത്, മനസ്സിലായോ? 1888-ൽ. 1888-ൽ ഇവിടെ പത്രമുണ്ട് സഹോദര. അതിന് മുമ്പുണ്ട്, ദീപികയുണ്ട് അതിന് മുമ്പ്. പിന്നെ നിങ്ങൾ 1934-ലെ ഭരണഘടന ഓലയിലാണ് എഴുതുന്നതെന്ന് പറഞ്ഞ് ഏത് മരമണ്ടനാണ് അത് പറഞ്ഞത്? അതായത് അത് ഫസ്റ്റ് പ്രിന്റ് ചെയ്യുന്നത് മനോരമ പ്രസ്സിലാണ്. പറഞ്ഞു മനസ്സിലായി? അതായത് അതിന്റെ ഫസ്റ്റ് കോപ്പി നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ ഇന്ത്യൻ ഭരണഘടന, ഇന്നത്തെ ഇന്ത്യൻ ഭരണഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുത്തൻ ഇന്ത്യൻ ഭരണഘടന എടുത്ത് നോക്കിയാൽ എന്താണ് ചെയ്യുക? ഇന്ത്യയിലെ ഇന്ന് നിലവിലിരിക്കുന്ന ഭരണഘടനയാണ് ആ പ്രിന്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിന്റെ ഒറിജിനൽ എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? അതായത് കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി ഉണ്ടാക്കിയ ഒറിജിനൽ ഭരണഘടന അല്ലെങ്കിൽ അതിന്റെ കയ്യെഴുത്ത് പ്രതിയാണോ ഭരണഘടന? അല്ല. പിന്നെ തന്നെയുമല്ല, 1958-ന് ശേഷം അവിഭക്ത സഭയിൽ 2 പ്രാവശ്യം അസോസിയേഷൻ കൂടി ഇത് അമെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ പാത്രികീസുകാരോട് നിങ്ങൾ ഇത് ഉത്തരം ചോദിച്ചാൽ മതി. ഓക്കെ, 1958-ന് ശേഷം സഭ ഒന്നായപ്പോൾ നിങ്ങൾ രണ്ട് കൂട്ടരൂടെ കൂടി ഇരുന്ന് അമെൻഡ് ചെയ്തില്ലേ? അതേതാണ് ആ ഭരണഘടന? അതാണ് ഭരണഘടന. അത് നിങ്ങൾ പറഞ്ഞാൽ മതി ഏതാന്ന്. ഞങ്ങൾ സമ്മതിച്ചു. മനസ്സിലായില്ലേ? നിങ്ങൾ ഞങ്ങളോട് കൂടിയിരുന്ന് അമെൻഡ് ചെയ്ത് പാസ്സാക്കി വീണ്ടും പ്രിന്റ് ചെയ്തില്ലേ? അത് തന്നെ, അത്രേ ഉള്ളൂ.
സുഹൃത്തെ, ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നത് താങ്കളൊരു ഓർത്തഡോക്സ് വിശ്വാസി ആയിരിക്കുമെന്ന്. എൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ആൾക്കാർക്ക്, അതായത് ഓർത്തഡോക്സ് വിശ്വാസികൾക്ക് ഇപ്പോഴും എന്താണ് ഈ ഭരണഘടന, എന്താണ് ഈ അന്ത്യോക്യായുമായിട്ടുള്ള ബന്ധം, എന്ന് മുതലാണ് ഈ അന്ത്യോക്യക്കാർ ഇവിടെ വന്നത് എന്നുള്ളതിനെക്കുറിച്ചൊന്നും ഒരു ബോധവും ഗ്രാഹ്യവും ഇല്ല. താങ്കൾ അവിടെ തന്നെ പറഞ്ഞിരിക്കുന്നു, ഈ ഭരണഘടന എഴുതിയിരിക്കുന്നത് ഓലയിലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സുഹൃത്തെ, മലയാളം മനോരമ പത്രം ഇറങ്ങാൻ തുടങ്ങിയതെന്ന 1888 ഇറങ്ങാൻ തുടങ്ങി. മനോരമ പത്രം ഇറങ്ങിയതിന് ശേഷം എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ്, 50ഓളം വർഷങ്ങൾക്ക് ശേഷമല്ലേ ഈ ഭരണഘടന എഴുതപ്പെട്ടത്. അന്നേരം പേപ്പറും പേനായും പെൻസിലും ഒന്നും ഇല്ല എന്നൊക്കെയാണോ നമ്മൾ ധരിച്ചു വെക്കേണ്ടത്? ഈ സാധനത്തിൻ്റെ ഈ ഓലയിൽ എഴുതിയതിനൊന്നും ഒരു പ്രസക്തിയുമില്ല. അതായത് 1995 വിധി, 95 വിധിയൊക്കെ വായിക്കാൻ കിട്ടും. എൻ്റെ കയ്യിൽ അതിൻ്റെ ബുക്ക് രൂപത്തിലുള്ളത് ഇരിപ്പുണ്ട്. അതൊക്കെ മേടിച്ച് വായിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുള്ളൂ. അതായത് പറഞ്ഞുതരാം, അതിനകത്ത് 95 വിധിയിൽ നമ്മുടെ ഭരണഘടന സാധൂകരിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇവർ ഈ വിധിക്ക് ശേഷം 95 വിധിക്ക് ശേഷം ഈ ഭരണഘടനയിലെ ഭേദഗതികൾ ആവശ്യപ്പെട്ടുകൊണ്ട് ശ്രേഷ്ഠൻ ഇന്നത്തെ ഈ കാലം ചെയ്ത തോമസ് പ്രഥമൻ ഒരു ഹർജി സുപ്രീം കോടതിയിൽ കൊടുക്കുന്നു. അതിൻ പ്രകാരം ഇതിൻ്റെ 71ഉം 46ഉം പോയിന്റുകൾ അവിടെ ഭേദഗതി ചെയ്യപ്പെടുന്നു. അതിനു വേണ്ടിയിട്ടാണ് കൊടുത്തത്. അദ്ദേഹം ആവശ്യപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വലിയ വലിയ പള്ളികൾ, അതായത് മണർകാട് പള്ളി പോലോ അല്ലെങ്കിൽ നമ്മുടെ പിറവം പള്ളി പോലോ ഒക്കെയുള്ള വലിയ പള്ളികളിൽ ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് അംഗസംഖ്യയുടെ ആനുപാതികമായിട്ടല്ല മലങ്കര അസോസിയേഷനിൽ റെപ്രസെൻറ്റേഷൻ കിട്ടുന്നത്. അതുകൊണ്ട് ആളിൻ്റെ എണ്ണം അനുസരിച്ചിട്ട് ഒരു റെപ്രസെൻറ്റേഷൻ ഉണ്ടാകണം, ഇടവയുടെ എണ്ണത്തിലല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ രീതിയിൽ സുപ്രീം കോടതി ഒരു ചേഞ്ചസ് വരുത്തിക്കൊണ്ട് 1996 ഒരു വിധി പുറപ്പെടുവിച്ച് വീണ്ടും. അപ്പോൾ അവർ ഇത് വീണ്ടും ഇതിന് തർക്കം കൊടുത്തു. തർക്കം കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് അതിനകത്ത് വോട്ട് ചെയ്യാനുള്ള അവകാശമോ പൊതുയോഗത്തിൽ സംബന്ധിക്കാനുള്ള അവകാശമോ ഇല്ലാത്ത രീതിയിലായിരുന്നു. അപ്പോൾ എല്ലാവരും സഭയുടെ അംഗങ്ങളാണ് എന്നുള്ള രീതിയിൽ വരുമ്പോൾ സ്ത്രീകൾക്ക് വോട്ടവകാശം വേണമെന്നും പറഞ്ഞുകൊണ്ട് ഇതേ തോമസ് പ്രഥമൻ വീണ്ടും സുപ്രീം കോടതിയിൽ ഹർജി കൊടുത്തു. അതിൻ പ്രകാരം 1997 മാർച്ച് മാസം 13-ാം തീയതി ഒരു വിധി ഉണ്ടാകുന്നു. ഇപ്പോൾ കാണുന്ന ഈ നമ്മുടെ കയ്യിലിരിക്കുന്ന, അതായത് മലങ്കര സഭയുടെ 1934 ഭരണഘടന സുപ്രീം കോടതി ഭേദഗതി ചെയ്ത് ഇറക്കിയിട്ടുള്ള ഒരു ഭരണഘടനയാണ്. അതിൻ്റെ ഡിഗ്രി ഇറക്കിയ ദിവസമാണ് പറഞ്ഞത് 13/3/1997. അപ്പോൾ അതിൻ്റെ ഒറിജിനലിനൊന്നും വലിയ പ്രസക്തിയില്ല. ഈ ഒറിജിനൽ തപ്പി പോകേണ്ട കാര്യങ്ങളുമില്ല. അത് ഒറിജിനൽ തപ്പിയാൽ ഉറക്കം കിട്ടത്തുമില്ല, കിട്ടേണ്ട കാര്യവുമില്ല. അത് നിയമപരമല്ല. അതൊക്കെ ഇവർ ഈ പൊട്ടന്മാർ, മനുഷ്യരെ ഈ പൊട്ടന്മാരായിട്ടുള്ള ആൾക്കാർക്ക് പറയാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്ന ഓരോ തുറുപ്പ് എന്ന് പറയണേ ഓരോ ഇതെന്നുള്ളതേ ഉള്ളൂ. ഈ നായയുടെ മുമ്പിൽ പുതിയ തേങ്ങ അതും കൊണ്ട് നടന്നു. ഇവർ തന്നെയാണ് ഇത് അമെൻഡ് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിൽ ഹർജി കൊടുത്തിരുന്നത്. പിന്നീട് ഇവർ സംയുക്ത മലങ്കര നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരുന്ന 58-ലെ ജോയിൻറ്റിന് ശേഷം, 58-ലെ സംയുക്തമായതിന് ശേഷം 67-ല് എല്ലാവരും കൂടെ കൂടി ഇത് അമെൻഡ് ചെയ്തിട്ടുണ്ട്. 42-ാമത്തെ പോയിന്റ് അന്ന് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അന്ന് കുറേയേറെ മൂന്നോ നാലോ പോയിന്റുകൾ ക്യാൻസൽ ചെയ്തു. അതിലൊന്നാണ് 42-ാമത്തെ പോയിന്റ്. അപ്പോൾ അതിൻ്റെ ഒറിജിനലിന് പിന്നെ അതിൻ്റെ ആവശ്യം എന്താണ്? എല്ലാവരുടെ കൂടി തന്നെയാണ് 42-ാമത്തെ പോയിന്റ് മാറ്റിവെച്ചത്. അതിനുശേഷം 95-ലെ വിധിക്ക് ശേഷം രണ്ടുപേരും കൂടെ കൂടി ഹർജിയും കാര്യങ്ങളും എല്ലാം ഒത്തുനോക്കിയതിന് ശേഷമാണ് 13/3/1997 അത് ഫൈനലൈസ് ചെയ്ത് ഡിഗ്രി ഇറക്കിയിട്ടുള്ളത്. പിന്നെ അതിന് ഒറിജിനൽ തപ്പി പോകേണ്ട കാര്യം എന്തുവാണ്? പിന്നെ ഇവർ കണ്ടിട്ടില്ലെന്ന് പറയുന്നത് എങ്ങനെയാണ്? പിന്നെ ഇവർ ഈ ഗിയോറിയോസ് തിരുമേനിയും ഈ ശ്രേഷ്ഠനും ഈ സേവറിയോസ് തിരുമേനി ഇവരെല്ലാം കൂടെ കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്ത് എങ്ങനെയാണ് ഈ ഭരണഘടന ഞങ്ങൾ അംഗീകരിക്കുമെന്നും പറഞ്ഞിട്ട്? പിന്നെ നമ്മുടെ അറിയാൻ വയ്യാത്ത ആൾക്കാരെ പൊട്ടം കളിപ്പിക്കാൻ വേണ്ടി ഓരോ എന്താ ഏടാകൂടങ്ങൾ ഇട്ട് കൊടുക്കുന്നുള്ളതേ ഉള്ളൂ. അതിനൊന്നും നമുക്ക് ചെവി കൊടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അത് ഈ പറയുന്നവർക്കൊക്കെ തന്നെ അറിയാം എന്തോ സംഭവം എന്നുള്ളത്.
സാറേ, ഇത് ഒരാൾ ചോദിച്ച ചോദ്യം അങ്ങോട്ടിട്ടെന്നേ ഉള്ളൂ. സഭാചരിത്രത്തെ പറ്റി ബോധ്യമോ അല്ലെങ്കിൽ അതിനെപ്പറ്റി അറിവോ ഇല്ലാത്തതുകൊണ്ടല്ല. അപ്പോൾ അത് അന്നത്തെ കാലത്ത് അച്ചടിയും മെഷീനും ഒന്നും ഇല്ലായിരുന്നു എന്നാണ് ഈ വിഘടിത വിഭാഗം ഉന്നയിക്കുന്നത്. മനസ്സിലായോ? അതാ പറഞ്ഞത്.
രണ്ടിലോ മറ്റോ ഒക്കെ 33. സുഹൃത്തെ, ഈ പാത്രിയർക്കീസ് വിഭാഗക്കാർ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഇതുമായിട്ടോ സഭയുമായിട്ടോ ഒരു ബന്ധമില്ലാത്ത ആൾക്കാരെ അത് പറയാനൊക്കെ ഉള്ളൂ. കാരണം ഇവർ തന്നെ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ആ വോയിസ് കേട്ട് നോക്കൂ, ഇവർ സംയുക്ത സഭയെ നമ്മൾ ഒന്നിച്ച് 57 58-ൽ സഭ ഒന്നിച്ചായതിനു ശേഷം 1967-ൽ ഇത് ഭയങ്കരമായ ഒരു ഭേദഗതികളാണ് ഈ ഭരണഘടനയിൽ വരുത്തിയത്.
അതായത് 134-ാമത്തെ പോയിന്റ് മാറ്റിവെച്ചു, 42-ാമത്തെ പോയിന്റ് മാറ്റിവെച്ചു, 137-ലോ മറ്റോ 32-ലോ മറ്റോ ഒക്കെ 33-ലും മറ്റും കംപ്ലീറ്റ്ലി ആ പോയിന്റ് തന്നെ മാറ്റി എഴുതി എന്ന് പറഞ്ഞതുപോലെ ഒരുപാട് ഭേദഗതികൾ സംയുക്തമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഈ വികട കുഞ്ഞുങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ വലിയ ഇതൊക്കെ ഈ വെറും വെറും വിഡ്ഢിത്തങ്ങളാണ്. അതിനൊന്നും പുറകിന് പോകാൻ നമുക്ക് സമയമില്ല ഭായി. അവർ 95-ലെ വിധിക്ക് ശേഷം അവിടെ തിരുത്തലിന് ആവശ്യപ്പെട്ടത്, അമെൻഡ് ചെയ്യാൻ വേണ്ടി കോടതിയോട് ആവശ്യപ്പെട്ടതും 96-ലും 97-ലും ഒക്കെ അവർ വിധി മേടിച്ചത് ഏത് കോൺസ്റ്റിറ്റ്യൂഷനാണെന്ന് നമ്മൾ തിരിച്ചു ചോദിക്കണം. മനസ്സിലായോ? നമ്മളങ്ങനെ അവർ പറയുന്നത് കേട്ടോണ്ട് വരികയല്ല ചെയ്യേണ്ടത്. നമ്മുടെ സഭയെക്കുറിച്ചൊരു ബോധ്യം നമ്മൾക്ക് ഉണ്ടാക്കിക്കൊണ്ട് ആ ബോധ്യം വെച്ചിട്ട് അവരോട് തിരിച്ചു ചോദിക്കണം, ഭായി നിങ്ങൾ 97-ൽ ഏത് വിധിയാണ് നിങ്ങൾ മേടിച്ചത്, 95-ൽ 96-ൽ ഏത് വിധിയാണ് മേടിച്ചത്, അതെന്ത് ചെയ്യും, അതെടുത്തോണ്ട് വരാൻ പറയണം.
ഓലയിലും ചെമ്പിലും ഒന്നുമല്ല. ഇത് അവന്മാർക്ക് വിവരമില്ലാത്തതുകൊണ്ടും കേൾക്കുന്ന ആൾക്കാർക്ക് ഇതിനെപ്പറ്റി അറിവില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒറിജിനൽ വാദവും ഓല ചെമ്പെന്നൊക്കെ പറഞ്ഞു വരുന്നത്. 1934 ഭരണഘടന എഴുതിയുണ്ടാക്കിയത് 1000 കോപ്പി ആദ്യം തന്നെ അന്ന് അച്ചടിച്ചതാണ്. കോട്ടയം മനോരമയുടെ പ്രസ്സിൽ അച്ചടിച്ച് എല്ലാ പള്ളികൾക്കും അയച്ചു കൊടുത്തിട്ടുള്ളതാണ്. ഇത് ഈ ഭരണഘടന എന്ന് പറഞ്ഞാൽ 1934 മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ വിളിച്ചു കൂട്ടി പാസ്സാക്കിയത്. അപ്പോൾ അത് വ്യക്തമായിട്ട് അസോസിയേഷൻ മിനിറ്റ്സ് ഉണ്ട്, മിനിറ്റ്സ് രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇതൊക്കെ കോടതിയിൽ പണ്ടൊക്കെ പണ്ടേ കാണിച്ചിട്ടുള്ളതാണ്. പിന്നെ ഇപ്പം നിലവിൽ ഉപയോഗിക്കുന്ന ഭരണഘടന തന്നെയാണ് ഒറിജിനൽ ഭരണഘടന. അതായത് കാലാകാലങ്ങളിൽ ഭരണഘടന ഭേദഗതി ചെയ്യും. ഭേദഗതി ചെയ്യുന്ന ഭരണഘടനയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. മനസ്സിലായോ? ഇപ്പം ഫോണുകൾ അപ്ഡേറ്റ് ചെയ്യുക എന്ന് പറയുന്ന പോലെ, അല്ലെങ്കിൽ ഓരോ സോഫ്റ്റ്വെയർ അപ്ഡേറ്റായി വരുന്നെന്ന് പറയുന്നത് പോലെ ഈ ഭരണഘടന കാലക്രമേണ അതിൻ്റെ പരിഷ്കാരങ്ങൾ വരുത്തും. അത് എല്ലാ ഭരണഘടനയ്ക്കും, അത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഉൾപ്പെടെ വരുത്തിയിട്ടുള്ളതാണ്. അപ്പം ഒറിജിനൽ എന്ന് പറയുന്നത് എഴുതിയുണ്ടാക്കി അതിൻ്റെ ആവശ്യം ഇപ്പോൾ ഇല്ല. കാരണം അന്നത് പാസ്സായതാണ്. ആ ഭരണഘടന ഇന്ന് ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഇപ്പോൾ ഉപയോഗിക്കുന്ന 3, 4, 5, 6 സമയങ്ങളിലൊക്കെ ഈ ഭരണഘടന ഭേദഗതി ചെയ്തിട്ടുണ്ട്. ഭേദഗതി ചെയ്യുന്ന ഭരണഘടനയാണ് വാലിഡ്. മനസ്സിലായോ? ഇപ്പോൾ ഒരു ഭരണഘടനയ്ക്കകത്തൊരു പ്രശ്നമുണ്ട്, അത് ഈ അടുത്ത അസോസിയേഷൻ കൂടി, മലങ്കര അസോസിയേഷൻ കൂടി, സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ കൂടി അത് പാസ്സാക്കി തിരുത്തൽ വരുത്തിയിട്ടുണ്ടെങ്കിൽ ആ തിരുത്തിയ ഭരണഘടന ഏതാണോ അതാണ് വാലിഡ്. കാരണം അതിനെ തിരുത്താനും അതിൻ്റെ നിയമങ്ങൾ പാസ്സാക്കാനും മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ അധികാരമുണ്ട്. മനസ്സിലായോ? നിലവിൽ ഇനിയും നമുക്ക് ഈ ഭരണഘടന എപ്പോൾ ഭേദഗതി ചെയ്യുന്നു, ആ ഭേദഗതി ചെയ്ത ടൈമിലാണ് ഇതിൻ്റെ വാല്യുള്ള വേർഷൻ. പിന്നെ 34-ൽ പാസ്സാക്കിയത് കൊണ്ട്, 1934 ഈ ഭരണഘടന പാസ്സാക്കിയത് കൊണ്ടാണ്, മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ പാസ്സാക്കിയത് കൊണ്ടാണ് അതിനെ 1934 ഭരണഘടന എന്ന് വിളിക്കുന്നത്.
മനസ്സിലായോ? ഇതറിവില്ലാതെയും വിവരമില്ലായ്മയും കാരണം ഓരോരുത്തന്മാർ പ്രചരിപ്പിക്കുകയും അതിൻ്റെ പുറകെ ഏറ്റുപിടിക്കുകയും ചെയ്യുന്നതിൻ്റെ കുഴപ്പമാണ്. ആദ്യം അത് മനസ്സിലാക്കുക. ഒരു ഭരണഘടന എപ്പോൾ ഉണ്ടാക്കുന്നോ ആ ഭരണഘടന പിന്നീട് കാലാകാലങ്ങളിൽ അത് ഭേദഗതി ചെയ്യും. ഭേദഗതിയുള്ള അവകാശം ആ കൂടിയ സമിതികൾക്കൊക്കെ ഉള്ളതാണ്. അതാണ് നിലവിൽ എല്ലായിടത്തും കണ്ടുവരുന്നത്.
ഒരു സഭയുടെ ആയിക്കോട്ടെ രാജ്യത്തിൻ്റെ ആയിക്കോട്ടെ ഏത് ഭരണഘടനയായാലും അത് മാറ്റാൻ പാടില്ലെന്ന് ആരാ പറയുന്നത്? അത് കാലത്തിനനുസരിച്ച് നിയമങ്ങൾ മാറ്റാനുള്ള അവകാശം അതുണ്ടാക്കിയ ആ സമൂഹത്തിനുണ്ട്. അത് മലങ്കര അസോസിയേഷനിലെ ആണ് അത് അപ്രൂവ് ചെയ്യുന്നതെങ്കിൽ മലങ്കര അസോസിയേഷൻ്റെ ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ ഏത് തീരുമാനവും മാറ്റാം. ആ മാറ്റം അത് നിലനിൽക്കുന്നതാണ്. അതിനെ ചോദ്യം ചെയ്യാൻ വേറെ ആർക്കാ അധികാരമുള്ളത്?
സുഹൃത്തെ, ചീഫ് സെക്രട്ടറിക്ക് ആരെങ്കിലും ഒറിജിനൽ കൊണ്ട് കൊടുത്തായിരുന്നോ? ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാഷ്ട്രീയ സ്വാധീനം ഉള്ളതുകൊണ്ട് അവരോരോ സമയം പോക്കിന് വേണ്ടിയിട്ട് പറയുന്നുള്ളതേ ഉള്ളൂ. അതിനല്ലേ ചീഫ് സെക്രട്ടറിയുടെ പേരിൽ ബാബാ തിരുമേനി കോടതി അലക്ഷ്യത്തിന് സുപ്രീം കോടതി കേസ് കൊടുത്ത് ഓർക്കുന്നില്ലേ? ആ പുള്ളി കോടതി തന്നെ പോയി നിന്ന് ഓർക്കുന്നുണ്ടോ? പിന്നീട് അവസാനം അവിടെ ചെന്ന് കാല് പിടിച്ചല്ലേ കേസിൽ നിന്ന് ഒഴിവാക്കി മാറ്റി കിട്ടിയത്. ഇതൊക്കെ കോടതി മുഖാന്തരം ചെയ്ത കാര്യങ്ങളാണ്. അല്ലാതെ നമ്മൾ ഒളിച്ചും പാത്തൊന്നും ആരും ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. നമ്മളെ സുഹൃത്തെ, ഞാൻ വേണമെങ്കിൽ ആ കേസിൻ്റെ നമ്പരൊക്കെ അയച്ചു തരാം. നിങ്ങൾ നെറ്റിൽ നോക്കി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്പരൊക്കെ കിട്ടും. നിങ്ങൾ ആ കോടതി വിധികളൊക്കെ എടുത്ത് വായിച്ച് നോക്കുന്നേ. നമ്മളവർ ചോദിക്കുന്നതിന് നമ്മൾ അവരുടെ മുമ്പിൽ വട്ടം കളിക്കാൻ നമുക്കൊന്നും ഉത്തരം ഇല്ലാതെ പോകുന്നതുകൊണ്ടാണ് അവർ ഇത്തരം വിഡ്ഢിത്തരം ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കുന്നത്. മനസ്സിലായോ? ചീഫ് സെക്രട്ടറി ചോദിച്ചെങ്കിൽ ചീഫ് സെക്രട്ടറിയുടെ തെറ്റാണത്. അതുകൊണ്ടാണ് അവിടെ കോടതി കയറേണ്ട വന്നത് അയാൾ.
റെജി, നമ്മുടെ ഈ സഭയിലെ ഉണ്ടല്ലോ, ഈ കോടതിയിൽ പോയിട്ടുള്ളവന് മാത്രമേ അതിൻ്റെ ആ നിജസ്ഥിതികൾ മനസ്സിലാവുള്ളൂ. പറഞ്ഞ മനസ്സിലായോ? കോടതിക്ക് തെളിവാണ് വേണ്ടത്. നമ്മൾ 1000 കോപ്പി പ്രിൻ്റ് ചെയ്തതിനും ആദ്യത്തെ 1000 കോപ്പി നിങ്ങൾക്കറിയോ, നമ്മുടെ സഭയുടെ കയ്യിൽ 1811 കായംകുളം ഫിലിപ്പോസ് റമ്പാച്ചൻ ബോംബെയിൽ കല്ലച്ചിൽ പ്രിൻ്റ് ചെയ്ത ബൈബിൾ, ആദ്യത്തെ 4 സുവിശേഷമാണല്ലോ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത ബൈബിൾ ഇപ്പോഴും നമ്മുടെ കയ്യിലുണ്ട്. ഈ ലോകത്തിൽ ഏതവനെങ്കിലും ഒരു കോപ്പി കാണിക്കാമെങ്കിൽ അവൻ പറയുന്ന പണി നമ്മൾ ചെയ്ത് കൊടുക്കാം. ഈ യാക്കോബക്കാരെ കാണിക്കാമെങ്കിൽ ഇപ്പോഴും നമ്മുടെ കയ്യിലുണ്ട് അതിൻ്റെ കോപ്പി. എന്ന് അതോ 1811 പ്രിൻ്റ് ചെയ്ത അത് 500 ബുക്കേ അന്ന് പ്രിൻ്റ് ചെയ്തുള്ളൂ. അത് ഇവിടെയെങ്കിലും പ്രിൻറ്റിങ് ഇല്ലാത്തതുകൊണ്ട് 1811 ബോംബെയിൽ ഒരു സാഹിബിൻ്റെ സഹായത്തോടുകൂടി ബോംബെ കൊടുത്തു വിട്ടാണ് പ്രിൻ്റ് ചെയ്യിച്ചത്. ആ സാധനം ഇന്ന് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഈ ഭരണഘടനയുടെ ഇവന്മാർ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടിയാണ് നമ്മുടെ കയ്യിലില്ലാത്തത്. മനോരമ പ്രിൻസിൽ ആദ്യം പ്രിൻ്റ് ചെയ്ത ഭരണഘടന തന്നെ നമ്മുടെ കയ്യിലുണ്ട്. പറഞ്ഞ മനസ്സിലായോ? ഈ ഭരണഘടന ഉണ്ടാക്കിയത് വട്ടശ്ശേരി തിരുമേനിയൊന്നുമല്ല. ഇവന്മാരോട് ആരാ പറഞ്ഞു ഭരണഘടന ഉണ്ടാക്കിയ വട്ടശ്ശേരി തിരുമേനിയെന്ന്?
മണ്ടത്തരം പറയരുത്. വട്ടശ്ശേരി തിരുമേനി അന്ന് മലങ്കര മെത്രാപ്പൊലീത്തയായിരുന്നു. അദ്ദേഹം ഭരണഘടന ഉണ്ടാക്കാൻ വേണ്ടി ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു. ആ കമ്മിറ്റിക്കകത്ത് എത്രയോ പ്രഗത്ഭന്മാരായ ആൾക്കാരുണ്ടായിരുന്നറിയോ? റാവു സാഹിബ് OM Cherian എന്നൊക്കെ പറയുന്ന വ്യക്തികളാണ് ഈ ഇത് ക്രോഡീകരിച്ചത്. എന്നിട്ട് വട്ടശ്ശേരി തിരുമേനിയെ കാണിച്ച് വായിച്ച് കേൾപ്പിച്ചപ്പം വട്ടശ്ശേരി തിരുമേനി അതിൻ്റെ അകത്ത് ചില കറക്ഷൻസ് വരുത്തി വീണ്ടും ചർച്ച ചെയ്തു. അങ്ങനെ എത്രയോ നാളുകൾ കൊണ്ടാണിത് ചർച്ച ചെയ്ത് പാസ്സാക്കിയത്. പിന്നെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇത് പാസ്സാക്കുമ്പോൾ വട്ടശ്ശേരി തിരുമേനി ജീവിച്ചിരിപ്പില്ല. 1934 ഭരണഘടനയാണെങ്കിലും 1934 ഫെബ്രുവരി 23-ാം തീയതി പരിശുദ്ധനായ വട്ടശ്ശേരി തിരുമേനി കാലം ചെയ്തു. പക്ഷേ ഈ ഭരണഘടന പാസ്സായത് എന്താണെന്നറിയോ? 1934 ഡിസംബറിൽ കൂടിയ മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷനാണ് പാസ്സാക്കിയത്. പിന്നെ ഇത് വട്ടശ്ശേരി തിരുമേനിയാണ്, വട്ടശ്ശേരി തിരുമേനി തള്ളിക്കൊണ്ട് നടക്കുന്നത്. ഇവന്മാർക്ക് നാണമില്ല, ഇവന്മാർക്ക് ഇതിൻ്റെ ഒന്നും ചരിത്രം അറിയത്തില്ല, ചുമ്മാതെ വൃത്തികേട് പറഞ്ഞു നടക്കുന്നു. അത് കഴിഞ്ഞ് 1934 പിന്നെ സഭ ഒന്നാകുമ്പോൾ പാത്രിയർക്കീസിന് കൊടുത്ത സ്വീകരണ കൽപ്പനയിൽ ഗീവർഗീസ് തിരുമേനി വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, 1934 പാസ്സാക്കി നിലവിൽ സഭയിൽ നിലവിലിരിക്കുന്ന 1934 സഭാ ഭരണഘടനയ്ക്ക് വിധേയമായി പാത്രിയർക്കീസിനെ സ്വീകരിക്കുന്നു. സാറേ, ഇപ്പം റെജി, ഞാൻ നിങ്ങളോടൊരു വളരെ സത്യസന്ധമായിട്ടൊരു കാര്യം പറയാം. ഇവന്മാർ ഈ കുത്തിത്തിരിപ്പ് മുഴുവൻ ഉണ്ടാക്കുന്നത് എന്തിനാണെന്നറിയോ? എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മലങ്കര സഭയെ ഭരണഘടനയെ കവച്ചു വെക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ആ ഭരണഘടനയെ ഉള്ളിടത്തോളം കാലം ഇവന്മാർക്ക് ഇവന്മാരുടെ അജണ്ട ഇവിടെ നടപ്പാക്കാൻ പറ്റത്തില്ല. പറഞ്ഞു മനസ്സിലായി? അവന്മാർക്ക് ഭരണഘടനയ്ക്കകത്ത് എഴുതേണ്ടത് പാത്രിയർക്കീസാണ് ഈ സഭയുടെ തലവൻ എന്ന് എഴുതണം. പറഞ്ഞു മനസ്സിലായോ? നമ്മുടെ പൂർവ്വപിതാക്കന്മാരെ തലയ്ക്കകത്ത് മൂളയുള്ളവന്മാരായിരുന്നു. അവന്മാർ നല്ല വെടിപ്പായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് മലങ്കര സഭയുടെ തലവൻ ആരാണെന്ന്. പിന്നെ ഒന്നും രണ്ടും ക്ലോസ് ആണ് ഇവന്മാർക്ക് ഒരു ആപ്പായിട്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? അത് ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള എന്താ പറയുന്നത് കണ്ടന്റാണ് സാറേ. അല്ലാതെ ഒന്നും ഒരു മനുഷ്യനും ജീവിതത്തിൽ അങ്ങനെ ചിന്തിക്കാനോ എഴുതാനോ പോലും പറ്റില്ല. പറഞ്ഞാൽ മനസ്സിലായോ? അവിടെയാണ് വട്ടശ്ശേരി തിരുമേനിയുടെ ബുദ്ധി. അതിന് വട്ടശ്ശേരി തിരുമേനി തെറി പറഞ്ഞു നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? നിനക്ക് പറ്റുമെങ്കിൽ ഇതുപോലത്തെ ഒരെണ്ണം ഉണ്ടാക്കി കാണിക്കും. ഇല്ലല്ലോ. 2002 ഞങ്ങളെല്ലാം പാത്രിയർക്കീസിൻ്റെ അണ്ടറിലാന്ന് പറഞ്ഞുകൊണ്ടാക്കുന്ന ഭരണഘടനയും കൊണ്ട് നടക്കുന്നവന്മാരല്ലേ ഇവന്മാർ. അതുകൊണ്ട് നമ്മളെന്നല്ലോ ഇങ്ങനത്തെ ഈ യൂസ്ലെസ് വർത്തമാനങ്ങൾക്കൊന്നും ചെവി പോലും കൊടുക്കേണ്ട കാര്യമില്ല. That's it.